ഇടുക്കിയിൽ മഴ തുടരുകയാണ്. ഇപ്പോൾ ജില്ലയിൽ നൂറ്റിമൂന്ന് വീടുകൾ ഭാഗികമായും ഒമ്പത് വീടുകൾ പൂർണ്ണമായും തകർന്നു എന്നാണ് വാർത്ത. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്. മലയോര മേഖലയിലെ രാത്രിയാത്രാ നിരോധനം ഇന്നും തുടരും. രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രാഹുൽ, good morning. ഇടുക്കിയിൽ എങ്ങനെയാണ് ഇപ്പോൾ മഴ?
ആ, ഗുഡ് മോർണിംഗ് വെങ്കടേഷ്. ഇടുക്കിയിൽ ഇടവിട്ടുള്ള മഴ തുടരുകയാണ്. ഇന്നലത്തെ അപേക്ഷിച്ച് മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് റെഡ് അലേർട്ട് ആയതിനാൽ വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഹൈറേഞ്ച് മേഖലയിൽ ആ, അതിശക്തമായ കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും ആ, മരം കടപുഴകി വീണ് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പലയിടങ്ങളിലും വൈദ്യുതി ബന്ധവും ആ, ഇപ്പോൾ ആ, തടസ്സപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. വെങ്കടേഷ് സൂചി സൂചിപ്പിച്ച പോലെ തന്നെ ഇടുക്കിയിൽ ഇതുവരെ നൂറ്റിമൂന്ന് വീടുകളാണ് ഭാഗികമായി തകർന്നിട്ടുള്ളത്. ഒൻപത് വീടുകൾ പൂർണ്ണമായും തകർന്നുവെന്നും ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. ആ, ഇന്ന് റെഡ് അലർട്ട് ആയതിനാൽ ഈ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. ആ, പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ജില്ലയിൽ ആകെ പ്രവർത്തിക്കുന്നത്. ഇന്നലെയാണ് അഞ്ച് ക്യാമ്പുകൾ കൂടി വിവിധ ആ, താലൂക്കുകളിലായി തുറന്നിട്ടുള്ളത്.
ശരി,
ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കുടുംബങ്ങളെയാണ് ഈ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുള്ളതും.
ഓക്കെ
ആ, ശ്രുതി, വെങ്കടേഷ്.
ഓക്കെ രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.